പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഓരോ സമയവും നമ്മുടെ ഇന്ത്യയുടെ ദേശീയ സുരക്ഷയെക്കുറിച്ച് ആശങ്കയുണ്ടാകുമ്പോൾ നമ്മൾ കേൾക്കുന്നൊരു പേരാണ് അജിത് ഡോവൽ എന്നുള്ളത്. Ajith Doval Indian James Bondo? അതാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആരാണ് അജിത് ഡോവൽ? നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് Kerala cadre I P S ഉദ്യോഗസ്ഥനായിരുന്നു അജിത് ഡോവൽ. അതെ, കേരളത്തിലാണ് അദ്ദേഹം സർവീസ് ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ തലശ്ശേരി കലാപം അമർച്ച ചെയ്യാൻ വേണ്ടി കരുണാകരൻ സർക്കാർ നിയോഗിച്ചത് അജിത് ഡോവലിനെയായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം തൻ്റെ സർവീസ് ആരംഭിക്കുന്നത്. പിന്നീട് പാകിസ്ഥാനിൽ ഹൈക്കമ്മീഷണറായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ സുവർണക്ഷേത്രത്തിൽ ഒളിച്ച ഖലിസ്ഥാൻ ഭീകരവാദികളെ അമർച്ച ചെയ്യാൻ വേണ്ടി തൻ്റെ ബുദ്ധി ഉപയോഗിക്കുകയുണ്ടായി അദ്ദേഹം. ഇതിന് അദ്ദേഹത്തിന് സൈനികർക്ക് മാത്രം നൽകിയിരുന്ന കീർത്തിമുദ്ര പുരസ്കാരം ഗവൺമെൻറ് നൽകുകയുണ്ടായി. മുപ്പത്തിമൂന്ന് വർഷത്തോളം രഹസ്യാന്വേഷണ വിഭാഗത്തിലാണ് അജിത് ഡോവൽ ജോലി ചെയ്തത്. ഇദ്ദേഹം രണ്ടായിരത്തി അഞ്ചിലാണ് സർവീസിൽ നിന്നും വിരമിച്ചത്. ഏഴു വർഷത്തോളം പാകിസ്ഥാനിൽ ചാരനായി പ്രവർത്തിച്ചതാണ് ഇദ്ദേഹത്തെ ജെയിംസ് ബോണ്ട് എന്ന വിളിപ്പേരിന് കാരണക്കാരനാക്കിയത്. I S ഐയുടെയും പാകിസ്ഥാൻ ആർമിയുടെയും പല രഹസ്യ വിവരങ്ങളും ചോർത്തുകയുണ്ടായി ഇദ്ദേഹം അക്കാലത്ത്. പിന്നീട് ഇദ്ദേഹത്തെ ഏറ്റവും എടുത്തു പറയുന്നത് മറ്റൊരു കാര്യത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാണ്ഡഹാർ വിമാന റാഞ്ചലിൽ. ഈ കാണ്ഡഹാർ വിമാന റാഞ്ചലിൽ ഭീകരരുമായി ആശയവിനിമയം നടത്താൻ കേന്ദ്ര സർക്കാർ അന്ന് നിയോഗിച്ചത് അജിത് ഡോവലിനെയാണ്. അങ്ങനെ ഭീകരരുമായുള്ള ആശയവിനിമയത്തിലൂടെ ബന്ദികളാക്കിയവരെ മോചിപ്പിച്ചത് അജിത് ഡോവലിൻ്റെ ഇടപെടലാണ്. പിന്നീട് രണ്ടായിരത്തി അഞ്ചിൽ സർവീസിൽ നിന്നും വിരമിച്ച ശേഷം ഇദ്ദേഹത്തിൻ്റെ പേര് ഉയർന്നു കേട്ടത് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷമാണ്. അന്ന് ഇദ്ദേഹത്തെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നരേന്ദ്രമോദി നിയമിച്ചു. പിന്നീട് ഇന്ന് വരെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സ്ഥാനത്ത് അജിത് ഡോവൽ തുടരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഒരുപാട് മലയാളി നേഴ്സുമാരെ ഇറാഖിൽ നിന്നും ഐസിസ് ഭീകരർ തട്ടിക്കൊണ്ടുപോയ സമയത്ത് ഐസിസ് ഭീകരരുമായി ചർച്ച നടത്തി നേഴ്സുമാരെ മോചിപ്പിച്ചതിന് പിന്നിലും അജിത് ഡോവലിൻ്റെ ബുദ്ധിയാണെന്ന് പറയപ്പെടുന്നു. ഇതാണ് അജിത് ഡോവലിനെ കുറിച്ചുള്ള ഒരു ചെറിയ വിവരം. മാത്രമല്ല, മറ്റു ചിലർ ഇദ്ദേഹത്തിൻ്റെ വിമർശകർ പറയുന്നത് ഇദ്ദേഹം മൊസാദിൻ്റെ, അതായത് ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദിൻ്റെ ചാരനാണെന്ന് ഇദ്ദേഹത്തെ എതിർക്കുന്നവരും പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്ത്യൻ ജെയിംസ് ബോണ്ട് എന്ന് വിളിപ്പേരുള്ള അജിത് ഡോവലിനെ കുറിച്ച് പറയാനുള്ളത്. ഇതുപോലെയുള്ള വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.